പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. ഇത് പരുത്തിക്കുഴി എന്ന അങ്ങാടിയിലെ വാനമ്പാടി താമരാക്ഷി അമ്മ. എൺപതാമത്തെ വയസ്സിലും മുഹബത്തായി പാട്ട് ലഹരിയായി പാടിപ്പോകുകയാണ് പരുത്തിക്കുഴി എന്ന നാടിൻ്റെ നന്മമരം. പ്രിയപ്പെട്ട അമ്മയുടെ പാട്ട് നമുക്ക് കേൾക്കാം കൂട്ടരെ.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ താമരാക്ഷിയമ്മ. ഏവർക്കും പരിശുദ്ധ റമലാൻ ആശംസകൾ. പരമ്പിരിച്ചുമ്മായിട്ട് സുഞ്ചിൽ കിടക്കുന്ന സുജഹത്ത് നമുക്കൊണ്ട് നാട്ടില് കഥയെന്തെന്നറിയുന്ന നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടില് പരമ്പിരിച്ചുമ്മായിട്ട് സുഞ്ചിൽ കിടക്കുന്ന സുജഹത്ത് നമുക്കൊണ്ട് നാട്ടില് കഥയെന്തെന്നറിയുന്ന നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടില്. വീട്ടിലെ മെത്ത പിരിഞ്ഞു നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. ചേലിൽ ചെന്ന് കിടക്കും നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്. ഇരയുന്ന കണ്ണീരതും ചേർത്തു മണ്ണതിനാലേ വിടവാകും കവറും കവം ജോറിലേ. പരമ്പിരിച്ചുമ്മായിട്ട് സുഞ്ചിൽ കിടക്കുന്ന സുജഹത്ത് നമുക്കൊണ്ട് നാട്ടില് കഥയെന്തെന്നറിയുന്ന നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടില്. ഇഷ്ടജനങ്ങളെ വിട്ടുപിരിഞ്ഞു കട്ടിലേറി പോകുമ്പോൾ ഉറ്റവരെല്ലാം കരളും പൊട്ടിക്കരയുന്നുണ്ട് അകലുമ്പോൾ. അകലുമ്പോൾ ഗ്രഹത്തിലെ പെണ്ണ് പറയണ് ഉലകത്തിൽ തനിക്കെന്നിലാരെന്ന്. ഇഷ്ടജനങ്ങളെ വിട്ടുപിരിഞ്ഞു കട്ടിലേറി പോകുമ്പോൾ ഉറ്റവരെല്ലാം കരളും പൊട്ടിക്കരയുന്നുണ്ട് അകലുമ്പോൾ. അകലുമ്പോൾ ഗ്രഹത്തിലെ പെണ്ണ് പറയണ് ഉലകത്തിൽ തനിക്കെന്നിലാരെന്ന്. പരമ്പിരിച്ചുമ്മായിട്ട് സുഞ്ചിൽ കിടക്കുന്ന സുജഹത്ത് നമുക്കൊണ്ട് നാട്ടില് കഥയെന്തെന്നറിയുന്ന നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടില്.
പരുത്തിക്കുഴിയിലെ വാനമ്പാടി താമരാക്ഷി അമ്മയോടൊപ്പം സാബു പരുത്തിക്കുഴി.